സീരിയൽ രംഗത്ത് വളരെയധികം ദുഃഖം തരുന്ന വാർത്തയാണ് പുറത്ത് വന്നിരിക്കുന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. തെലുങ്ക് സീരിയൽ നടൻ ചന്ദ്രകാന്ത് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടിരിക്കുന്നു. കുടുംബ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. പവിത്ര ജയറാം മരിച്ച് ആറാം നാളാണ് ചന്ദ്രകാന്ത് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. പവിത്രയും ചന്ദ്രകാന്തും വിവാഹിതരാകാൻ തീരുമാനിച്ചു എന്നും പറയപ്പെടുന്നു. പവിത്ര ജയറാം മരിച്ച ആറാം നാളാണ് ചന്ദ്രകാന്ത് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. താരത്തിന്റെ പെട്ടെന്നുള്ള വിയോഗം തെലുങ്ക് താരങ്ങളെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച ചന്ദ്രകാന്തിനെ ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരുന്നപ്പോഴാണ് കുടുംബാംഗങ്ങൾ മുറിയുടെ വാതിൽ തുറന്ന് അകത്ത് കടന്നപ്പോഴാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുന്നത്. മുറിയിൽ തന്റെ ഒരു ആത്മഹത്യക്കുറിപ്പും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പവിത്രയും ചന്ദ്രകാന്തും വിവാഹം കഴിക്കാനിരുന്നപ്പോഴാണ് പവിത്ര ആക്സിഡന്റിൽപ്പെട്ട് മരണപ്പെട്ടത്. അതിന്റെ മനോദുഃഖത്തിലാണ് ചന്ദ്രകാന്ത് ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും വിവാഹം കഴിക്കാനിരുന്നപ്പോഴാണ് പവിത്രയെ മരണത്തിലേക്ക് കൊണ്ടുപോയത്.